ഹായ് ഫ്രണ്ട്സ്, ബജറ്റിനെ കുറിച്ച് ഭരണപക്ഷം പ്രകീർത്തിക്കുമ്പോൾ ബജറ്റിലുള്ള തെറ്റുകളും പോരായ്മകളും ചൂണ്ടിക്കാണിക്കുകയാണ് പ്രതിപക്ഷം. Rahul Gandhi പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ചക്രവ്യൂഹം, ജാതി സെൻസസ്, ഹൽവയുടെ ഒരു സ്റ്റോറി പറഞ്ഞു, അതുപോലെ ചോദ്യപേപ്പർ ചോർച്ച, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ആദ്യം തന്നെ നമുക്ക് എന്താണ് ചക്രവ്യൂഹം എന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞത് മഹാഭാരതത്തിലെ ചക്രവ്യൂഹം നമ്മൾ കേട്ടിട്ടുണ്ടാവും, അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ ഒരു കഥ. ചക്രവ്യൂഹ ചതിയിൽപ്പെടുത്തി അഭിമന്യുവിനെ 6 പേർ ചേർന്ന് കൊലപ്പെടുത്തി. ഇന്ന് 21-ാം നൂറ്റാണ്ടിലും ഈ ചക്രവ്യൂഹം ഇന്ത്യയിലുണ്ട്. ഈ ചക്രവ്യൂഹ ചതിയിൽ മധ്യത്തിൽ നിൽക്കുന്നതും 6 പേർ തന്നെയാണ്.
एक युवा को, अभिमन्यु को, 6 लोगों ने चक्रव्यूह में मारा था। 6 चक्रव्यूह में फंसाकर मारा था। सर, चक्रव्यूह के अंदर डर होता है, हिंसा होती है, और अभिमन्यु को चक्रव्यूह में फंसाकर, ट्रैप कर कर 6 लोगों ने मारा। मैंने चक्रव्यूह के बारे में थोड़ी रिसर्च की और पता लगा कि चक्रव्यूह का एक दूसरा नाम होता है पद्मव्यूह, मतलब लोटस फॉर्मेशन। तो जो चक्रव्यूह होता है स्पीकर सर, वो लोटस के शेप में होता है, कमल के फूल के शेप में होता है। 21वीं सदी में सर एक नया चक्रव्यूह तैयार हुआ है। स्पीकर सर, वो भी लोटस की शेप में है सर, और उसका चिन्ह प्रधानमंत्री जी अपनी छाती पर लगा के चलते हैं। सर, जो अभिमन्यु के साथ किया गया था, जो अभिमन्यु को चक्रव्यूह में फंसाया गया था, वही हिंदुस्तान के साथ किया गया है। हिंदुस्तान के युवाओं के साथ, हिंदुस्तान के किसानों के साथ, हमारी माताओं बहनों के साथ, स्मॉल बिजनेसेस के साथ, मीडियम साइज बिजनेस के साथ। सर, अभिमन्यु को 6 लोगों ने मारा था। उनके नाम द्रोणाचार्य, कर्णा, कृपाचार्य, कृतवर्मा, अश्वत्थामा और शकुनी। सर, आज भी चक्रव्यूह के बीच में 6 लोग हैं। सर, चक्रव्यूह के बिल्कुल सेंटर में, चक्रव्यूह में हजारों लोग होते हैं सर, मगर उसके बिल्कुल सेंटर में 6 लोग कंट्रोल करते हैं। तो जैसे उस टाइम 6 लोग कंट्रोल करते थे, वैसे आज भी 6 लोग कंट्रोल कर रहे हैं। चक्रव्यूह को नरेंद्र मोदी जी, अमित शाह जी, मोहन भागवत जी, अजीत डोभाल जी, अंबानी और अदानी जी कंट्रोल कर रहे हैं।
ഇന്നും ചക്രവ്യൂഹത്തിന്റെ മധ്യത്തിൽ 6 പേരുണ്ട്. നരേന്ദ്രമോദി, അമിത് ഷാ, മോഹൻ ഭഗവത്, അജിത് ഡോവൽ, അദാനി, അംബാനി. അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ എങ്ങനെ സംഭവിച്ചുവോ അത് തന്നെ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നു. ഇന്ത്യയിലെ കർഷകരോടും യുവാക്കളോടും അമ്മമാരോടും പെങ്ങന്മാരോടും അത് തന്നെ ചെയ്യുന്നു.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. ആദ്യം തന്നെ അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ സഭയിലില്ലാത്ത ആളുകളുടെ പേര് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർ ബിർള പറഞ്ഞു. അതായത് അദാനി, അംബാനി അവരൊന്നും സഭയിലില്ലാത്തവരാണ്. അത് ന്യായമായ കാര്യം, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ, ഞാൻ സമ്മതിച്ചു. അപ്പൊ അദ്ദേഹം അത് സമ്മതിക്കുന്നുണ്ട്, Rahul Gandhi. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എപ്പോഴും ഈ പറയുന്ന സഭയിൽ നെഹ്റുവിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹവും ആ സഭയിലുണ്ടോ? ഈ 2024 നെഹ്റു ഉണ്ടോ? സംശയമാട്ടോ, എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിച്ചാണ്. കാരണം സഭയിലില്ലാത്ത ആൾക്കാരെ പേരുകൾ പരാമർശിക്കാൻ പാടില്ല. അപ്പോൾ അംബാനിയും അദാനിയും ഒന്നും സഭയിലില്ല, അപ്പൊ അത് തെറ്റല്ലേ? അതുപോലെ തന്നെ ഇപ്പൊ നെഹ്റു അവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അദ്ദേഹം പറയുന്നു ചക്രവ്യൂഹത്തെ കുറിച്ച് കൂടുതൽ അദ്ദേഹം അന്വേഷിച്ചപ്പോൾ അതൊരു എന്താ പറയാ പത്മവ്യൂഹം പോലെ, അതായത് താമര പോലെ, ആ താമര നെഞ്ചിൽ പതിപ്പിച്ച് നടക്കുന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകര് അന്നദാതാക്കൾ എന്ന് വാതോരാതെ പ്രസംഗിക്കുന്ന ഒരാളാണ് മോദിജി. Rahul Gandhi ചോദിച്ചൊരു കാര്യം, കർഷകർക്ക് വേണ്ടി എന്ത് നിയമമാണ് ഈ ബജറ്റിലുള്ളത്? നമ്മൾക്കറിയാം, കർഷകരെന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ ദാരിദ്ര്യം മാറ്റാൻ അഹോരാത്രം കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ പറയുന്ന കർഷകർ. അവർ കഷ്ടപ്പെട്ട് അവരുണ്ടാക്കുന്ന ആ വിളകൾ കമ്പോളത്തിൽ കൊടുക്കുമ്പോൾ അവർക്ക് അതിന് എന്ത് മൂല്യമാണ് കിട്ടുന്നത്? ഇന്നും അവർ സമരത്തിലാണ്. എന്നിട്ടും ഈ ഒരു ബജറ്റിൽ അവർക്ക് അനുകൂലമായ ഒരു നിയമവും പാസാക്കിയിട്ടില്ല. അപ്പോൾ ഈ വാദോരാതെ അന്നദാതാക്കളാണ് കർഷകരെന്ന് പറഞ്ഞ് കർഷകർക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ചെയ്യുന്നത്? Rahul Gandhi പറഞ്ഞു, നമ്മളുടെ കയ്യിൽ ഭരണം കിട്ടിയാൽ ആദ്യം ചെയ്യുന്നത് കർഷകരുടെ ആ ഒരു, അവരിപ്പോഴും സമരം നടത്തുകയാണ്, ആ സമരത്തിന് ഒരു ശാശ്വതമായ പരിഹാരം ആയിരിക്കും ആദ്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ 10 വർഷം കൊണ്ട് ചോദ്യപേപ്പർ എത്രയോ പ്രാവശ്യം ചോർന്നു. ഇതിനൊക്കെ നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് തരാനുള്ളത്? പിന്നെ Rahul Gandhi മറ്റൊരു കാര്യം പറഞ്ഞു, മോദിജിയുടെ ആത്മവിശ്വാസം ഞങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അത് സത്യമാണ്, മോദിജിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇനി പാർലമെന്റിൽ Rahul Gandhi പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ മോദിജി ഉണ്ടാവില്ല. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞാണ് ജാതി സെൻസസ്. അതായത് നമ്മളൊരു ഫോട്ടോ എല്ലാം അദ്ദേഹം എടുത്ത് കാണിക്കുന്നുണ്ട്, അതെല്ലാം സ്പീക്കർ വിലക്കുന്നുണ്ട്, അങ്ങനെ ഫോട്ടോ ഒന്നും കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ഹൽവ വിളമ്പുന്ന ഒരു ഫോട്ടോയാണ്. എന്താണ് കാര്യം? അതെന്താണ് അദ്ദേഹം സൂചിപ്പിച്ചത്? ഈ ബജറ്റ് എന്ന് പറയുന്നത് ഒരു ഹൽവ പോലെയാണ്. ബജറ്റ് ഉണ്ടാക്കിയത് 20 പേർ ചേർന്നാണ്. നമ്മൾക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റ് എന്ന് പറയുന്നു. ഇതില് ഗുണം ആർക്കാണ്? 3% ആൾക്കാർക്ക് മാത്രമാണ് ഇതിൽ ഗുണമുള്ളത്. ഈ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയപ്പോൾ പോലും കാണിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാല്, 18 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ആകെ 20 പേർക്ക് ചേർന്ന് നടത്തിയൊരു കാര്യം, അതിൽ 18 പേരാണ് ഉണ്ടായത്. അതില് ഈ ഉണ്ടായിരുന്ന 18 പേര് മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിലൊരാൾ പിന്നോക്ക വിഭാഗത്തിലുള്ളതും മറ്റൊരാൾ മൈനോറിറ്റിയിലുള്ളതുമാണ്. അവർ രണ്ടുപേരും അതിലുണ്ടായിരുന്നില്ല. അതും അദ്ദേഹം എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷേ അവർ വരാതിരുന്നതായിരിക്കാം, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. എന്നിരുന്നാലും ആ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ സ്പീക്കർ അതിന് സമ്മതിക്കുന്നില്ല. സ്പീക്കർ പറയുന്നുണ്ട് അങ്ങനെ ഫോട്ടോ ഒന്നും കാണിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. നമ്മൾ കണ്ടു, നിർമ്മല സീതാരാമൻ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് മുഖമൊക്കെ പൊത്തിയിരിക്കുന്ന ഫോട്ടോ ഇതെല്ലാം നമ്മൾ കണ്ടു. അപ്പോ പ്രതിപക്ഷം നല്ല രീതിയിൽ തന്നെ ചോദ്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും മോദിജിയുടെ അടി പതറിയോ? കാരണം പല ചോദ്യങ്ങൾക്കും ഇവർക്ക് തരാൻ ഉത്തരമില്ല എന്നുള്ളതാണ്. Rahul ഗാന്ധിയെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, പല പേരുകളും വിളിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളും അദ്ദേഹം അവതരിപ്പിച്ച ഓരോ പോയിന്റും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കളിയാക്കില്ല. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളതിൽ രാഷ്ട്രീയമൊന്നും കലർത്തണ്ട. ഇതിപ്പോ നമ്മൾ പറയുമ്പോൾ മറ്റുള്ള സഹോദരങ്ങൾക്ക് ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നുമായിരിക്കും. പക്ഷെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ കർഷകരെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി എന്ത് ചെയ്തു? യുവാക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു? ഓരോ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ആർക്കാണ് നേട്ടമുള്ളത്? അതിലെ ഗുണം ആർക്കാണ്? സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിൽ എന്ത് ഗുണമാണുള്ളത്? ഇന്നും സമരം ചെയ്യുന്ന കർഷകരുടെ ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് മറുപടി ഉണ്ടോ? ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറഞ്ഞേ തീരൂ. അല്ലാതെ ഒരു കാര്യം പറയുമ്പോൾ അതിന് ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ബഹളം വെച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഭരണപക്ഷമുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും ഒരു പ്രതിപക്ഷമുണ്ടാവും. ഇപ്പോഴുള്ള പ്രതിപക്ഷം വളരെ ശക്തമാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനിയുള്ള കാലങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ വരാൻ പോകുന്നത് ഇതിലും വലിയ വലിയ കാര്യങ്ങളായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും ഒറ്റയ്ക്കൊരു ഭരണം ചെയ്യുക, ഭരിക്കുക എന്നുള്ള കാര്യം ഇനി സാധ്യമല്ല. നിങ്ങളുടെ തെറ്റുകളും നിങ്ങളുടെ പോരായ്മകളും ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രതിപക്ഷ നേതാവ് അവിടെ ഉണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യം അത് ഞാൻ വീണ്ടും പറയുകയാണ്, നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം ഞങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് കോൺഫിഡൻസോട് അദ്ദേഹം പറയുമ്പോൾ ആ ഒരു വാക്കുകളിൽ തന്നെയുണ്ട്. മാത്രമല്ല, മറ്റുള്ള പ്രവർത്തകർ, അദ്ദേഹത്തിന്റെ പ്രവർത്തകർ, BJP പ്രവർത്തകരെല്ലാം പേടിച്ച് ഭയന്നിരിക്കുകയാണ് എന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഭയന്നിരിക്കുകയോ ഇരിക്കാതിരിക്കുകയോ എന്തുമാവട്ടെ, പക്ഷെ അദ്ദേഹം ചോദിച്ച ഓരോ ചോദ്യങ്ങളും ഓരോ കാര്യങ്ങളും വളരെ വ്യക്തവുമായി അർത്ഥവത്തായ ഓരോ കാര്യങ്ങളാണ്. എന്താണെങ്കിലും ശരി, ഇനിയുള്ള ഭരിക്കല് നിങ്ങൾക്ക് ഭരിക്കാം, പക്ഷേ ചോദ്യം ചെയ്യാനും കാര്യങ്ങൾ ചോദിക്കാനും ഇനി ഒരു ശക്തമായൊരു പ്രതിപക്ഷമുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക.
മാത്രമല്ല, നമ്മളൊരു കാര്യം ചിന്തിക്കുക, രാഷ്ട്രീയമായി മാത്രം ചിന്തിക്കാതെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ, വേറൊന്നുമല്ല, ഇന്ത്യയുടെ ഭൂരിഭാഗം സ്വത്തുക്കളും ഇന്ന് ആരുടെ കൈവശമാണ്? അദാനിയുടെയും അംബാനിയുടെയും. അപ്പോൾ അദാനിയുടെയും അംബാനിയുടെയും പേര് പറയുമ്പോൾ സ്പീക്കർ വിലക്കി, അവരുടെ പേര് സഭയിൽ പറയാൻ പാടില്ല, അവർ സഭയിലില്ലാത്ത ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ Rahul Gandhi പറഞ്ഞൊരു കാര്യം, അദ്ദേഹം പറഞ്ഞു, ഓക്കെ ഞാൻ ഇനി അവരുടെ പേരുകൾ പറയുന്നില്ല, അവരെ A1 A2 എന്ന് വിളിക്കാലോ, പേരുകൾ പറയുന്നതിലല്ലേ പ്രശ്നമുള്ളൂ. ഓക്കെ, പേരുകൾ പറയുന്നില്ല, അതാണ് A1 A2 അല്ലെങ്കിൽ 3 4 3 4 എന്നൊക്കെ പറയാമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശരി, ഭരണപക്ഷത്തിന്റെ ഇനിയുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കും പിറകിലെ പ്രതിപക്ഷമുണ്ടാവും വളരെ ശക്തമായ രീതിയിൽ തന്നെ എന്നതിൽ യാതൊരുവിധ സംശയമില്ല. അതിനുള്ള മുന്നോടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഭരണങ്ങളെല്ലാം പോട്ടെ. പക്ഷേ എനിക്ക് വിഷമമുള്ളൊരു കാര്യം, അദ്ദേഹം ഈ കർഷകരെ കുറിച്ച് ഭയങ്കരമായി പുകഴ്ത്തുന്നു, ഭയങ്കരമായി പറയുന്നു. എന്നിട്ട് പോലും ഇപ്പോഴും സമരം ചെയ്യുന്ന അവർക്ക് വേണ്ടി ഒരു നിയമം പാസ്സാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, കർഷകര് ഇന്ത്യക്ക് വേണ്ടിയിട്ട്, ഇന്ത്യയുടെ ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി പണിയെടുക്കുന്നവരാണ്, രാത്രിയും പകലുമില്ലാതെ. എന്നിട്ട് അവർക്ക് എന്താണ് കിട്ടുന്നത്? പക്ഷെ അതിനൊന്നുമല്ല, ഈ ബഡ്ജറ്റ് മെയിനായിട്ട് ഗുണം കൊടുക്കുന്നത് വലിയ വലിയ കുത്തക മുതലാളിമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതവരുടെ പേര് ഞാൻ വീണ്ടും എടുത്തു പറയുന്നില്ല, കുറച്ച് ബോധമുള്ളവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും Rahul Gandhi യുടെ കാര്യങ്ങൾ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ എല്ലാം അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിൽ നല്ല വ്യക്തമായ ഉപമകളോട് അദ്ദേഹം പറഞ്ഞു. വളരെയധികം സന്തോഷം തോന്നി അത് കേട്ടപ്പോൾ. Rahul Gandhi മാത്രമല്ല, പ്രതിപക്ഷത്ത് പോയിരിക്കുന്ന ഓരോ ആളുകൾ മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു മോദിജി ഇനി അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഒരു പക്ഷെ പാർലമെന്റിൽ വരില്ലായിരിക്കുമെന്ന്. അതൊന്നും ശരിയല്ല, നിങ്ങൾ വരണം. കാരണം അങ്ങ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അങ്ങ് വന്ന് നമ്മളുടെ ആവശ്യങ്ങൾ, പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങൾ അങ്ങ് കേൾക്കണം, നമ്മൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നടത്തി തരണം. എന്താണെങ്കിലും Rahul Gandhi യോട് അങ്ങേയറ്റം ബഹുമാനം തോന്നുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പേടി കൂടാതെ അവതരിപ്പിക്കാൻ പറ്റട്ടെ. ഇന്നത്തെ ആ ഒരു അവതരണവും കാര്യങ്ങളുമെല്ലാം വളരെ നല്ല കാര്യമായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു നല്ല നേതാവുണ്ടായി എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരുപാട് ആശംസകൾ, ഒരുപാട് ബഹുമാനത്തോടെ ആശംസകൾ നേരുന്നു. Thank you so much.